Riyas Salim കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു സ്റ്റോറി കണ്ടിട്ടുണ്ടാവുമല്ലോ. കുറച്ചു നാൾ മുന്നേ ഒന്ന് വൈറലായതാണല്ലോ, സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചതാണല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ശമനം നടന്നു കഴിഞ്ഞപ്പോൾ പുള്ളി ആരെങ്കിലും മറന്നിട്ടുണ്ടാവുമോ എന്ന് പേടിച്ചിട്ടാണോ എന്ന് അറിയത്തില്ല, എല്ലാവരും ചിന്തിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചിന്തിച്ച് എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ വൈറലാകും, എന്നെ എല്ലാവരും വീണ്ടും ഒന്ന് ഓർക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാകാം ശുദ്ധ മണ്ടത്തരങ്ങൾ മാത്രമല്ല അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്ത് അതിനെ റിയാക്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ അവരെ അതായത് സൈബറിന് വിട്ടുകൊടുക്കും, കേസ് ഫയൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നത്. അതായത് പുള്ളി ആരും ഒന്നും പറയാൻ പാടില്ല, പുള്ളിക്ക് എന്ത് തോന്നിവാസങ്ങളും പുള്ളിയുടെ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചുവിടും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണകുമാറിന്റെ നാലാമത്തെ മകളായ ഹൻസിക കൃഷ്ണനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതും ഇദ്ദേഹം പെൺകുട്ടികളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ റിയാക്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, എസ്പെഷ്യലി ബിഗ് ബോസിലൊക്കെ വന്ന് ഭയങ്കര അറഞ്ചം പുറഞ്ചം ഇങ്ങനെ, അതായത് ഒരു സിനിമയിലാണെങ്കിലേ ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന സിനിമയിൽ ബിന്ദു പണിക്കറിനെ ജഗതി ശ്രീകുമാർ ഇങ്ങനെ തള്ളി ഇറക്കിയിട്ട് നീ ഇറങ്ങിപ്പോടി ബ്രിട്ടീഷുകാരി എന്ന് വിളിക്കത്തില്ലേ. അപ്പം ബ്രിട്ടീഷുകാരികാരൻ എന്നൊക്കെ പറയാൻ പാകത്തിനുള്ള ലാംഗ്വേജ് സ്കില്ലും ഒക്കെ ആയി നിൽക്കുന്ന ഒരു വ്യക്തി ഒരു കാര്യത്തെ റിയാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ പ്രതികരിക്കുന്ന സമയത്ത് അപ്പോൾ കാണിക്കേണ്ട ഒരു മര്യാദകളൊന്നുമില്ലാതെയാണ് പലപ്പോഴും ഈ പുള്ളി മറ്റ് വ്യക്തികളെ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അതും പെൺകുട്ടികളെ. Arati podi ഇതുപോലെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് റിയാക്ട്, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നി, അത് നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ പറയണമെങ്കിൽ ഒരു മര്യാദ ഉണ്ടായിരിക്കണം. ഒന്നാമത് അവളൊരു പെൺകുട്ടിയാണ് എന്നുള്ളൊരു സ്ഥാനം അവിടെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ കാര്യം പറയുന്നില്ല. നിങ്ങളെ പോലെ ബിഗ് ബോസിൽ ചെന്ന് കയറിയിട്ട് ഞാനൊരു ഫെമിനിസ്റ്റ് ആണ്, ഫെമിനിസം എന്നൊരു സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സ്ത്രീകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷോയിലേക്ക് എൻ്റർ ചെയ്യുന്നത് എന്ന് സ്വയം പ്രഖ്യാപിച്ചതിന് ശേഷം ഓരോ സ്ത്രീകളെയും ഓരോ പെൺകുട്ടികളെയും സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് അണ്ടർ റേറ്റഡ് ആയിട്ടാണ് ഈ പുള്ളി പലപ്പോഴും. ഞാൻ ഇങ്ങനെ Arati podi ഫാൻ അങ്ങനെയൊന്നുമല്ല, ആ പെൺകുട്ടി ഇഷ്ടമാണ് എന്ന് വെച്ച് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ Arati podi എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം ഒരിക്കലും അറിയപ്പെടില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയല്ല. പലരും പറയുന്നത് ഈ റോബിൻ രാധാകൃഷ്ണൻ കാരണമാണ് Arati podi ഇങ്ങനെ ഫേമസ് ആയത് എന്ന്. അല്ല, അതിന് മുന്നേ പുള്ളിക്കാരത്തേക്ക് ബൊട്ടിക്സും, അതായത് ഫാഷൻ ഡിസൈനറാണ്. അപ്പോ റോബിൻ രാധാകൃഷ്ണനെ ഇല്ലെങ്കിലും ഇൻ ഫ്യൂച്ചർ ആ പെൺകുട്ടി ഫേമസ് ആകുമായിരുന്നു. കാരണം ഒരുപാട് ഫാഷൻ ഷോസിന്റെയൊക്കെ ഷോ സ്റ്റോപ്പർ ആയിട്ട് Arati podi പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, റോബിൻ രാധാകൃഷ്ണൻ എന്നൊരു വ്യക്തി ഇല്ലെങ്കിലും Arati podi അവരുടേതായിട്ടുള്ളൊരു സ്ഥാനം പബ്ലിക്കിന്റെ മുന്നിൽ ഉറപ്പിക്കും, 100% ഉറപ്പാണ്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു വന്നതിന്റെ കാര്യം, ഈ വ്യക്തി ആ പെൺകുട്ടിയെ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തതിന്റെ ഒരു ഡെപ്ത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഈ പെൺകുട്ടി ഡിസൈനറാണ്, സ്വന്തമായിട്ട് ബൊട്ടീക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
റോബിൻ രാധാകൃഷ്ണന്റെ ഫിയാൻസെ ആയി എന്നുള്ള പേരിൽ കുറച്ച് ഫേമസ് ആയി. അവൾ സ്വന്തമായിട്ടാണ് അവളുടെ എൻഗേജ്മെന്റ് ഡ്രസ് ഡിസൈൻ ചെയ്തത്. അറിയാമല്ലോ, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, അതായത് ബിഗ് ഡേയ്സ്, അതിലെ ഇമ്പോർട്ടൻ്റ് ആയ ചടങ്ങുകളിൽ ഒന്നാണ് എൻഗേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവൾ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് അത് ഡിസൈൻ ചെയ്തത്. അത് ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അവൾ എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? അപ്പോൾ ഒരാളുടെ പ്രതീക്ഷകളെ കുറിച്ച് നമുക്കിപ്പോൾ സംസാരിക്കണ്ട. പക്ഷെ അവൾ എന്തായിരിക്കും ആ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ, അതായത് അവളുടെ സോഷ്യൽ മീഡിയയിൽ ആ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്ത സമയത്ത് അവളുടെ ചിന്ത എല്ലാവരും നല്ലത് പറയണമെന്നായിരിക്കുമല്ലോ അല്ലെ? അവൾ അത്രയും കഷ്ടപ്പെട്ടാണല്ലോ അത് ഡിസൈൻ ചെയ്തെടുത്തത്. കാരണം ഒരു മാരേജ് ഡ്രസ്സ് ഈ വന്ന കാലത്ത് ഒരു എൻഗേജ്മെന്റ് ഡ്രസ്സ് ഇതുപോലെ ലാച്ചയൊക്കെ ഡിസൈൻ ചെയ്തെടുക്കണമെങ്കിൽ ചില്ലറ പണിയൊന്നുമല്ല കേട്ടോ. Arati podi എൻഗേജ്മെന്റ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്ത് ഒരു മണിക്കൂർ പോലും കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പേ ഈ റിയാസ് എന്ന് പറയുന്ന വ്യക്തി ആ എൻഗേജ്മെന്റ് ഡ്രസ്സ് മറ്റൊരാളുടെ റെഫറൻസ് ആണ്. അതായത് ഇത്രയും വലിയ ഡിസൈനറായ Arati podi മറ്റാരുടെയെങ്കിലും റെഫറൻസ് വെച്ചിട്ടാണോ ഡിസൈൻ ചെയ്തത് സ്വന്തം എൻഗേജ്മെന്റിന് എന്നുള്ള രീതിയിൽ, മറ്റാരുടെയോ റെഫറൻസ് ആണ് എന്നുള്ള രീതിയിൽ ഒരു വലിയ പോസ്റ്റാണ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടത്. അതും ഒരു പെൺകുട്ടി, അവളെ വിളിച്ചത് എന്താന്ന് വെച്ചാൽ Arati podi എന്നാണല്ലോ പെൺകുട്ടി അറിയപ്പെടുന്നത്. ആരതിക്ക് പകരം മറ്റെന്തോ ഈ മാവിന്റെ എന്താ അരിപ്പൊടി, പുട്ടു, ഇങ്ങനെയൊക്കെയാണ്. ശരിക്കും അതൊക്കെ ഒരു സാധാരണക്കാരന് പോലും അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയുള്ളവർക്ക് പോലും ഈ വ്യക്തി സാധാരണക്കാരനല്ല എന്നല്ല ഞാൻ പറയുന്നത്, സാധാരണക്കാരനല്ല എന്നുള്ള ഭാവത്തോടു കൂടിയാണല്ലോ പുള്ളി സംസാരിക്കുന്നത്. പുള്ളി എന്തൊക്കെയോ വലിയ സംഭവങ്ങളാണ് എന്നുള്ള രീതിയിലാണല്ലോ. അപ്പൊ ഒരു സാധാരണക്കാരന് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അങ്ങേയറ്റം താഴേക്കിടയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഒരു പെൺകുട്ടിയുടെ ബിഗ് ഡേയിൽ, എൻഗേജ്മെന്റ് ഡേയിൽ വേണമെങ്കിൽ കാത്തിരുന്ന് അടുത്ത ദിവസം പറയാമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതിനൊക്കെ അപ്പുറത്തേക്കുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഇറങ്ങുന്ന എല്ലാ ഡ്രസ് ഡിസൈൻസും ഏതെങ്കിലും ഒരു റെഫറൻസ് വെച്ചിട്ടായിരിക്കും. യുണീക്ക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ ആരെ കൊണ്ടും പറ്റുമോ? ഇനിയിപ്പോ പച്ചില വെച്ചിട്ടാണ് നിങ്ങൾ ഡ്രസ്സ്, ഇനി വാഴയിലയും തേക്കലയും എല്ലാം കൂടെ തുന്നി ചേർത്ത് നിങ്ങളൊരു പാവാടയും ഉടുപ്പും തയ്പ്പിക്കുകയാണെങ്കിൽ അതിനൊരു റെഫറൻസ് ഉണ്ട്, ആദം അവ അല്ലേ? അപ്പം റെഫറൻസ് ഇല്ലാതെ ഒരു ഡ്രസ്സുകളും ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു 2-3 വർഷം കൊണ്ട് ഇറങ്ങുന്ന ഡ്രസ്സുകളൊക്കെ 80s സിനിമയിൽ സ്ത്രീകൾ ഇട്ടുകൊണ്ടിരുന്ന, ഇപ്പൊ ഡ്രസ്സാണെങ്കിൽ ലെഗിൻസ് ഒക്കെ 80s നടികൾ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് റെഫറൻസ് പിടിച്ചിട്ടാണ് വരുന്നത്. ഈ ഒരു വർഷം മുന്നേ ഭയങ്കര പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട്, അത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നൊരു ഫാഷൻ, നാദിയ മൊയ്തുവിന്റെ ഒക്കെ ഫാഷൻ ആയിരുന്നു എന്ന് എൻ്റെ മമ്മിയൊക്കെ പറയാറുണ്ട്. അപ്പോൾ റെഫറൻസ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അതല്ലാതെ ഒരു ഡിസൈൻസും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം യുണീക്ക് ആയിട്ടൊരു ഡ്രസ്സ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് പുറത്തിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തു പോലുമില്ല അല്ലേ? അപ്പം ഈ ഒരു വ്യക്തിക്ക് യുണീക്ക് ആയിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഈ വ്യക്തിയുടെ സ്വന്തം പ്രൊഫഷൻ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ചെയ്യുന്നത് ഈ കോസ്മെറ്റിക്സിന്റെ അതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ, ആ കോസ്മെറ്റിക്സിലാണെങ്കിലും യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ? അങ്ങനെ യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റോ കളറോ നിങ്ങൾ കണ്ടുപിടിച്ചാൽ അത് ഒരു മനുഷ്യന് നാളെ ആൾക്കാരുടെ മുന്നിൽ അപ്ലൈ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നതായിരിക്കും? അല്ല. ഏത് പ്രോഡക്ട്സ് ആണെങ്കിലും ഇപ്പൊ നയൻതാര ഒരുപാട് കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഇറക്കുന്നുണ്ട്, കാട്രീന കൈഫ് കുറെ കോസ്മെറ്റിക് പ്രോഡക്ട്സ്, ഇതൊക്കെ ഏതെങ്കിലും റെഫറൻസസ് യൂസ് ചെയ്തിട്ടായിരിക്കും അല്ലെ? അപ്പൊ റെഫറൻസസ് ഒന്നുമില്ലാതെ ഒരു വ്യക്തിക്കും ഒരു കാര്യങ്ങളും, എസ്പെഷ്യലി കോസ്റ്റ്യൂംസ്, ഡ്രസ്സുകൾ, ഇതൊന്നും ഇങ്ങനെ യുണീക്ക് ആയിട്ടൊരു സാധനം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് അവളെ ആ ഒരു എൻഗേജ്മെന്റ് ദിവസം തന്നെ പോസ്റ്റ് ചെയ്ത് ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ഒരുപാട് ഫാൻസും അതുപോലെ തന്നെ ഹേറ്റേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഹേറ്റേഴ്സിന്റെ ഒക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതെടുത്ത് അങ്ങോട്ട് എന്നാ പറയുന്നത്, ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ഒരു പൊങ്കാലയായിരുന്നു. അപ്പൊ ആ ഒരു ദിവസം അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ആ പെൺകുട്ടിയുടെ ആ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസം അവളിട്ട ആ ഡ്രസ്സിനെ കുറിച്ച് അന്നത്തെ ദിവസം തന്നെ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമാന്യ ബോധം പോലും ഇല്ലെന്നാണോ? വേണമെങ്കിൽ ആ പെൺകുട്ടിക്ക് കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞു, അവൾ അങ്ങനെ കേസ് ഫയൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഫെർദർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പിന്നീട് അറിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടി അത് വിട്ടുകളഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോഴാണ് രാജ്യത്തെക്കുറിച്ച് അപമാനിച്ചതിന് ആളുകൾ റിയാക്ട് ചെയ്യുമ്പോൾ ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കും എന്ന് പറയുന്നത്. എന്താണ് അതിനുള്ള റൈറ്റ്? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേ അല്ലെങ്കിൽ ആളുകളെ പേടിപ്പിക്കുമ്പോഴേ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരിക്കണം. അല്ലാതെ തെറ്റ് മുഴുവൻ ചെയ്തിട്ട് എന്തെങ്കിലും ഒരിക്കൽ ആളുകൾ അങ്ങോട്ട് എയറിൽ കയറ്റി കഴിഞ്ഞാൽ, എന്നെ എയറിൽ കയറ്റുന്നവരെല്ലാം ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾ പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുത്ത പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഉദാഹരണത്തിന് ബിഗ് ബോസിൽ അങ്ങോട്ട് എൻ്റർ ചെയ്ത സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഫെമിനിസ്റ്റ് ആണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവരെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ വരുന്നത്, ബിബിയിൽ ഞാൻ കയറിയത് എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് എന്തൊക്കെ സ്ത്രീകൾക്കെതിരെ പ്രശ്നങ്ങളുണ്ടായി, നാവൊന്ന് ചലിപ്പിച്ചിട്ടില്ലല്ലോ. എപ്പോഴും ഈ കോസ്മെറ്റിക് പ്രോഡക്ട്സ് മാത്രം, അതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഒരു സ്റ്റോറി പോലും ഇട്ടിട്ടില്ല. സ്ത്രീകളെ കാണുന്നത് പോലും പുള്ളിക്ക് അലർജിയാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും ഒരു ഫെമിനിസ്റ്റ് എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. റിയാസ് വിചാരിച്ചിരിക്കുന്നത് ബിഗ് ബോസിന് ശേഷം റിയാസിന്റെ ഈ വീഡിയോസ് ഒക്കെ കണ്ട ആളുകൾ അങ്ങ് ഇങ്ങനെ ആസ്വദിച്ച് പൊക്കോളും, അന്ന് അവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആളുകൾ ഓർക്കില്ല എന്നായിരിക്കും. പക്ഷെ ഓർക്കുന്ന ചിലരെങ്കിലും ഉണ്ട്. ഒരു ഫെമിനിസ്റ്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഒരു എന്താണ് ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ ഒരു സിസ്റ്റത്തിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റോറി ആയിട്ടെങ്കിലും കാണേണ്ടതാണ്. അങ്ങനെ ഒന്നും ഇന്നുവരെ കാണാത്ത ഒരാൾ സ്റ്റോറിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് ബോധിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്യാതെ കേസ് കൊടുക്കും, ഫയൽ ചെയ്യും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് അവനവൻ ജീവിക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്നേഹമാണ്, പ്രൗഡാണല്ലേ. അത് കുഞ്ഞുങ്ങൾക്ക് പോലും അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്ന് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.